കഴിഞ്ഞ മാസത്തെ ശമ്പളം ഇതുവരെയായിട്ടും ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച ഇരിങ്ങാലക്കുട നഗരസഭ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന ഹരിതകർമ്മസേനാംഗങ്ങൾ മാലിന്യവുമായി എത്തിയ വണ്ടികൾ തടഞ്ഞു. നഗരസഭാ പരിധിയിലെ വിവിധ ഡിവിഷനുകളിൽ നിന്നും മാലിന്യങ്ങളുമായി എത്തിയ വണ്ടികളാണ് മാലിന്യങ്ങൾ വേർതിരിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ഹരിതകർമ്മസേനയിലെ 17 പേരുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ മുതൽ തടഞ്ഞത്. ഇതോടെ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലേക്കുള്ള മാലിന്യ നീക്കം സ്തംഭിച്ചു. 17 വർഷത്തോളമായി ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിക്കുന്നവരാണ് ഹരിതകർമ്മസേനയിലെ ഹെവൻശ്രീ അംഗങ്ങൾ.
ഒരുവിധ അനുകൂലം ഈ 33-ന്നാണ് ഞങ്ങൾ കൺസോർഷ്യം അടയ്ക്കുന്നതും. ഇപ്പം അതിൻ്റെ ഉള്ളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾ തന്നെ സ്വയം എടുത്തു പോകണം. ഇനി ഇവർ പറയുന്ന മീറ്റിങ്ങുകൾക്ക് ഞങ്ങൾ ഇവിടുന്ന് അവർ അപ്പ വാ ഇപ്പ വാന്ന് പറയുമ്പോൾ അതിനൊക്കെ പോകുന്നത് നമ്മൾ ഈ 333-ന്ന്.
ഈ തുച്ഛമായ കാശിൽ നിന്നാണ് ഞങ്ങൾ കൊണ്ടുപോയി കാര്യങ്ങൾ ചെയ്തു പോരുന്നത്.
ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് കിട്ടണത്. ആ കിട്ടുന്ന പൈസക്ക് ഇപ്പം അവർക്ക് തരാൻ പറ്റിയാന്ന് പറയുന്നത്. ഇപ്പം.
ഇതുവരെ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നാണ് ഇവർക്ക് ശമ്പളം നൽകിയിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഓഡിറ്റ് പരാമർശങ്ങളും തനത് ഫണ്ടിൽ നിന്നും നൽകരുതെന്ന സർക്കാർ ഉത്തരവും ചൂണ്ടിക്കാട്ടിയാണ് നഗരസഭ ശമ്പളം നൽകാൻ വൈകിയത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഈടാക്കുന്ന യൂസർ ഫീയെ കേന്ദ്രീകരിച്ച് രൂപീകരിച്ചിട്ടുള്ള കൺസോർഷ്യത്തിൽ നിന്നും ശമ്പളം നൽകാൻ കഴിഞ്ഞ ദിവസം ചേർന്ന നഗരസഭാ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ച് വിറ്റ് കിട്ടുന്ന തുകയും കൺസോർഷ്യത്തിലാണ് അടയ്ക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ 17 വർഷത്തോളമായി ജോലി ചെയ്തു തുടങ്ങിയിട്ട്. ഞങ്ങൾക്കിപ്പോൾ ഈ കഴിഞ്ഞൊരു മാസത്തെയാണ് ശമ്പളം തരാതിരിക്കണത്. ഇന്ന് 11-ാം തീയതി ആയി. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഹരിതകർമ്മസേന ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി ഇവിടെ ജോലി ചെയ്യിക്കണത്. ഞങ്ങളിവിടെ സെഗ്രിഗേഷൻ മാത്രമേ ചെയ്യുള്ളൂ. പുറത്തൊന്നും ഞങ്ങൾ വാർഡിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. വാർഡിലേക്ക് അവരാണ് പോകാറ്. ഇപ്പം ഞങ്ങൾക്ക് ശമ്പളം തരാനായിട്ട് മുനിസിപ്പാലിറ്റിയുടെ കയ്യിൽ ഇല്ലയെന്നാണ് പറയണത്. തനത് ഫണ്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇത്രയും നാൾ ശമ്പളം തന്നിരുന്നത്. തരുന്നത് ഞങ്ങൾക്ക് തൊഴിലുറപ്പ് കൂലിയാണ് തരുന്നത്. 333 രൂപയിലാണ് ഞങ്ങളിപ്പോൾ വേതനം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് 10% കൺസോർഷ്യം എന്ന് പറഞ്ഞ് ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ തിരിച്ചടക്കുന്നുണ്ട്. ഈ 333 കിട്ടണത് ചിലപ്പോൾ നമുക്ക് 17 പണി അല്ലെങ്കിൽ 15 പണി കൂടി വന്ന് 24, 25, അതിൽ കൂടുതൽ ആർക്കും കൂടെ പണി ഉണ്ടാവാറില്ല. അപ്പൊ ഈ 6000 അല്ലെങ്കിൽ 6000 ചില്ലാനും 7000 രൂപ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു 10% കൺസോർഷ്യത്തിൽ അടച്ചാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടും തിരിച്ച്?
കൺസോർഷ്യത്തിൽ നിന്നും ഹെമിസ്ട്രി അംഗങ്ങൾക്ക് ശമ്പളം നൽകുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്ന് വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾ വ്യക്തമാക്കിയിരുന്നു. രാവിലെ 9 മുതൽ 5 വരെ വീടുകളിൽ നിന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ മാലിന്യങ്ങൾ ശേഖരിക്കുമ്പോൾ രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിൽ മാലിന്യം തിരയുന്നവർ ജോലി ചെയ്യുന്നത്. മാലിന്യം വേർതിരിക്കുന്നവരുടെ ശമ്പളം സംബന്ധിച്ച കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വെള്ളിയാഴ്ച രാവിലെ അടിയന്തര യോഗം ചേരുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു. വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഹരിതകർമ്മസേന തൊഴിലാളികളുടെ വേതനത്തിൽ നിന്ന് കൺസോർഷ്യം എന്ന പേരിൽ പിടിക്കുന്ന 10% തുകയിൽ നിന്ന് ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലെ തിരച്ചിൽ തൊഴിലാളികൾക്ക് ശമ്പളം നൽകാൻ നടത്തുന്ന നീക്കം ശരിയല്ലെന്ന് BJP parliamentary party യോഗം വ്യക്തമാക്കി. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കുള്ള ഏക പരിഹാരം ഈ മുഴുവൻ തൊഴിലാളികളെയും ഒറ്റ യൂണിറ്റാക്കി എല്ലാ ജോലികളും എല്ലാവരെ കൊണ്ടും ചെയ്യിക്കുക എന്നതാണെന്നും BJP നിർദ്ദേശിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.